ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
വരാനിരിക്കുന്ന കഥയിൽ രാധികയും വരുണിനെയും പോലീസ് പിടിച്ചുകൊണ്ടുപോയതിനു ശേഷം സുകുമാരി അമ്മ ദേവനാരായണൻ തിരുമേനിയോടും യശോദയോടും രാധികയെക്കുറിച്ചും വരുണിനെക്കുറിച്ചും സംസാരിക്കുകയാണ്. ദേവനാരായണൻ തിരുമേനി തളർന്ന് കസേരയിൽ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്താണ് മുത്തശ്ശി പറയുന്നത്, ദേവനാരായണനെ ഈ അവസ്ഥയിലാക്കിയ രണ്ടാളും അനുഭവിക്കണമെന്നൊക്കെ, രണ്ടാളും ഒരു വറ്റുപോലും ഇറക്കാൻ പറ്റാതെ അനുഭവിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. ഈ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വരുണിനെയും രാധികയും കൊണ്ടുപോയതിനു ശേഷം ചോദ്യം ചെയ്യുകയാണ്. CI രാധികയെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അടിക്കാൻ കൈ ഓങ്ങുന്നുണ്ട്. അത് കാണുമ്പോൾ വരുണിന് സഹിക്കുന്നില്ല. വരുൺ CIയുടെ കൈ തടയുന്നുണ്ട്. വരുൺ CIയെ തടഞ്ഞത് CIക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. CIയും അവിടെയുള്ള പോലീസുകാരും എല്ലാവരും ചേർന്ന് വരുണിനെ തല്ലിച്ചതയ്ക്കുകയാണ്. രാധിക കരഞ്ഞുകൊണ്ട് വരുണിനെ അടിക്കരുതെന്നൊക്കെ പറഞ്ഞ് തടയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുന്നില്ല. അതേ സമയത്ത് കണിമംഗലത്ത് ജയഭാരതി മുത്തശ്ശി എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, വരുണിനെ രക്ഷിച്ചേ പറ്റൂ, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ നിന്നും ഇറക്കണമെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, രാധികയുടെ ദൈവത്തിന് ശക്തിയുണ്ടെങ്കിൽ ഈ പ്രശ്നത്തിൽ നിന്നും അവളെ ദൈവം തന്നെ രക്ഷിച്ചിട്ട് വരട്ടെ എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് രാധികയും വരുണും ജയിലിൽ കിടക്കുന്നതാണ്. അതേ സമയത്ത് ശ്യാമ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ശ്യാമ വരുണിനെയും രാധികയും എങ്ങനെ രക്ഷിക്കുമെന്നൊക്കെ ആലോചിക്കുകയാണ്.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.